ഒരു കയ്യാലിരുമ്പുലക്ക എടുക്കുവാനാരുതാഞ്ഞു, ഇരു കയ്യാലിരുമ്പുലക്ക എടുത്തേ നാഥ. കയ്യോ കുഴയുന്നു മെയ്യോ തളരുന്നു.
രാമനും രാവണനും പിന്നെ പുരാണങ്ങളിലെ ഹൃദയം കവരുന്ന മുഹൂർത്തങ്ങളും പാവകളിലൂടെ ജനങ്ങളിലെത്തിക്കുന്ന കലാരൂപമാണ് Onam Thullal. 50 വർഷം മുൻപ് ഓണനാളുകളിൽ തറവാടുകളുടെ മുറ്റത്തരങ്ങേറിയിരുന്ന കലാരൂപം. പാട്ടിനൊപ്പം മേൽചൂണ്ടിലുറപ്പിച്ച കോലിനു മുകളിൽ പാവകളെ ഉറപ്പിച്ച് ചരട് വലിച്ച് കഥാമുഹൂർത്തങ്ങൾക്ക് ചേരും വിധം ചലിപ്പിച്ചാണ് ഇത് അവതരിപ്പിക്കുന്നത്. ടൂറിസത്തിന്റെ ഭാഗമായും ക്ഷേത്രോത്സവങ്ങളുടെ ഭാഗമായും Onam Thullal ഇപ്പോൾ അവതരിപ്പിച്ചു വരുന്നുണ്ട്.
ഓണക്കാലങ്ങളിൽ ഈ പരിപാടിക്ക് മുന്നേ ആയിട്ടൊരു ചെറിയൊരു തുള്ളൽ പോലെ ഒരു ഇത് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് Onam Thullal എന്നായിരുന്നു ഈ കലയുടെ ആദ്യത്തെ പേര്. അതിനുശേഷം നമ്മൾ കാലക്രമേണ ഈ ഓണക്കാലങ്ങൾ എന്നുള്ളത് മാറ്റി ടൂറിസത്തിലും അതുപോലെ ക്ഷേത്രങ്ങളിലുമൊക്കെ ഈ പ്രോഗ്രാം ചെയ്തു വരാനായിട്ട് തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും കൂടിയാട്ടത്തിൻ്റെ കലാകാരനായ വേണുജി സാറാണ് ഈ കലയ്ക്ക് കുറച്ചും കൂടെ യോജിക്കുന്നത് നോക്കുവിദ്യ പാവകളി എന്ന പേരാണ് എന്ന് പറഞ്ഞ് ശേഷമാണ് നമ്മൾ nokkuvidya pavakali എന്ന പേരിലേക്ക് ഇത് മാറ്റിയെടുത്തത്. ഒന്ന് ചെയ്തിട്ട് അതിനേക്കാളും കുറച്ചും കൂടെ കൂടിയതായിരിക്കും നമ്മൾ അടുത്തത് ചെയ്യുന്നത്. അങ്ങനെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് വരെ അങ്ങനെ ആ ഒരു രീതിയിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നോക്കുവിദ്യ പാവകളി എന്നാണ് ഇപ്പോഴറിയപ്പെടുന്നത്. പാരമ്പര്യ കലയാണ് Onam Thullal. കാട്ടാളനും കാട്ടാളത്തിയുമായി കാട്ടിലൂടെ നടക്കുമ്പോൾ ശിവൻ ഏഴിലമ്പാല തടി ചെത്തിയെടുത്ത് മേൽചൂണ്ടിൽ നൃത്തം ചെയ്ത് കാണിച്ചു. അത് പിന്നീട് പിൻതലമുറക്കാരായ വേലൻ സമുദായക്കാർക്ക് പകർന്നു നൽകിയെന്നാണ് കഥ. തായ്വഴിയായാണ് ഈ കല പകർന്നു നൽകുന്നത്.
എൻ്റെ അമ്മയും ചേട്ടനും അവർ രണ്ടുപേരുമാണ് പല പാവകളെ ഒരുമിച്ചാക്കി ഇത് നമുക്ക് ബാലൻസ് ചെയ്യാൻ പാകത്തിനാക്കി തരുന്നത്. പല പാട്ടുകൾ ഒരുമിച്ചാക്കി ഒരു പാവയുടെ രൂപത്തിലാക്കി ചെയ്യാനായിട്ട് എത്തിച്ചേരുന്നത് അമ്മയും ചേട്ടനുമാണ്. അതൊരു അരമണിക്കൂർ മുന്നേ തന്നെ ബാക്ക് സ്റ്റേജിൽ ഇതിൻ്റെ മേക്കിങ് തുടങ്ങണം, എന്നാലേ കറക്റ്റ് സമയമാകുമ്പോഴത്തേക്കിനും എടുക്കാൻ പറ്റുള്ളൂ. നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാവകളെല്ലാം മുത്തശ്ശൻ ഉണ്ടാക്കിയിരുന്നായിരുന്നു. ഒരു 10-55 വർഷത്തോളം പഴക്കമുള്ള പാവകളാണ് ഇതെല്ലാം. പിന്നെ നമ്മൾ പുതുതായിട്ട് പാവകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതേ ഉള്ളൂ. കറക്റ്റായിട്ട് അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം നമുക്ക് കൃത്യമായിട്ടുണ്ടാക്കാൻ. അപ്പം അച്ഛൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന, അതായത് അച്ഛൻ ഉണ്ടാക്കിയെടുത്തിരുന്ന ഈ പാവകൾ കൂടുതലായിട്ടും അതിൻ്റെ പാട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത് അച്ഛൻ തന്നെയാണ്, അതായത് മുത്തശ്ശൻ തന്നെയാണ്.
പുരുഷന്മാർ പാട്ടുപാടുകയും താളമടിക്കുകയും മാത്രമാണ് ചെയ്യുക. തുടി, ഗഞ്ചര, കൈമണി വാദ്യങ്ങളാണ് ഓണം തുള്ളലിനായി ഉപയോഗിക്കുന്നത്. പാട്ടിലൂടെയാണ് കഥ ജനങ്ങളിലെത്തുക. പുരാണങ്ങളിൽ നിന്ന് അനുയോജ്യമായ ഭാഗമെടുത്ത് ആ വരികൾക്ക് ഈണം നൽകുകയാണ് ചെയ്യുക.
ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ പാവ ചെയ്യുന്നത്. വിളക്ക് കത്തിക്കുകയാണത്. അതും ഈ വിളക്കിൻ്റെ മുകൾ ഭാഗം എടുത്തിട്ട് രണ്ട് തിരി ഇട്ട് അതിനെ നമ്മൾ ബാലൻസ് ചെയ്ത് നിർത്തിയിട്ട് കൈ കൊണ്ട് കത്തിക്കുകയാണ്, തിരി കത്തിക്കുകയാണ്.
അതിനുശേഷം നമ്മൾ പിന്നെ എടുക്കുന്നത് മുക്കണ്ണൻ എന്നിട്ടുള്ള ഒരു ഇതാണ്. അതായത് ഒരു കമ്പിന് മേൽ ഇതുപോലെ തന്നെ 3 ചിരാതുകൾ നമ്മൾ ഘടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആ 3 ചിരാതുകളെ ഭഗവാന്റെ തൃക്കണ്ണായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. നമ്മൾ ഇപ്പം ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദശാവതാരം ആണ്. ഭഗവാന്റെ ഈ 10 അവതാരങ്ങളുടെ പാവകൾ നമ്മൾ നിലവിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അതിന് പാട്ടും എഴുതി അതിന് കുറച്ച് താളമൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
കോട്ടയം ഉരുളികുന്നം മൂഴിക്കൽ കുടുംബാംഗമായ പങ്കജാക്ഷിയമ്മ അരനൂറ്റാണ്ട് മുമ്പ് വരെ എല്ലാ ഓണക്കാലത്തും Onam Thullal നടത്തി വന്നിരുന്നു. 2020-ൽ രാജ്യം ഇവരെ പത്മശ്രീ നൽകി ആദരിച്ചു. ഇപ്പോൾ മോനിപ്പള്ളിയിൽ താമസിക്കുന്ന പങ്കജാക്ഷി അമ്മയ്ക്ക് പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം പാവകളി അവതരിപ്പിക്കാൻ പറ്റാതായി.
മുത്തശ്ശിയുടെ ഒക്കെ ചെറുപ്പകാലത്ത് എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, മുത്തശ്ശി ഇവിടെ കല്യാണം കഴിച്ച് വരുന്ന സമയത്ത് ഇവിടുത്തെ അമ്മയും ആ പ്രോഗ്രാം ചെയ്യുന്ന ആൾ തന്നെയായിരുന്നു. അമ്മയുടെ മക്കളാരും ഈ കല പഠിച്ചിരുന്നുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ നോക്കിയിട്ടും ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ പഠിച്ചെടുക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഈ കലയിലേക്ക് വരുന്നത്. ഞാൻ 8 വയസ്സ് മുതലേ അഭ്യസിച്ച് തുടങ്ങിയതാണ് ഈ കല. അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പഠിച്ചെടുത്ത് ഇപ്പം ഈ ചെയ്യുന്ന ഇത്രയും ചെയ്യാനായിട്ട് എനിക്കൊരു 5 വർഷം കാലയളവ് വേണ്ടി വന്നു. കാരണം പഠിത്തവും കൂട്ടത്തിൽ ഇതും കൂടെ ആയിട്ടുള്ള പ്രാക്ടീസും കൂടെ ആയിട്ടായിരുന്നു ഞാൻ ചെയ്ത് പോന്നിരുന്നത്. അപ്പോൾ ഈ ഒരു 5 വർഷ കാലയളവിൽ വെച്ചിട്ടാണ് ഞാനിത് കംപ്ലീറ്റ് പഠിച്ചെടുത്തത്. ബാലൻസ് ചെയ്ത് നിർത്തുമ്പം ആദ്യമൊക്കെ നമ്മൾ കുത്തി നിർത്തുമ്പോൾ ചിലപ്പോൾ അത് മറിഞ്ഞ് മറിഞ്ഞ് പോയേക്കാം. പക്ഷേ അതിൽ നമ്മൾ തളർന്നു പോവാണ്ട് വീണ്ടും വീണ്ടും വെച്ച് കുറേ നേരം, അതായത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ ആ ഒരു ബാലൻസിങ് നമുക്ക് ഇവിടെ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
മുത്തശ്ശിയുടെ പാരമ്പര്യം തുടർന്ന് ഇപ്പോൾ കൊച്ചുമകൾ KS രഞ്ജിനിയാണ് Onam Thullal അവതരിപ്പിക്കുന്നത്. പുതിയ ആളുകൾ ഇത് പഠിക്കാൻ താല്പര്യം കാണിക്കാത്തത് കാരണം കല നിന്നു പോകുമോ എന്ന ആശങ്കയിലാണിവർ.
ഇനിയും ഇതാരെങ്കിലും പഠിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ കല നിന്ന് പോകുമോ എന്നുള്ളൊരു പേടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ബുദ്ധിമുട്ട് കൊണ്ടാവാം ആരും തന്നെ പഠിക്കാനായിട്ട് എൻ്റെ അടുത്താണെങ്കിലും വരുന്നില്ല. ആരെങ്കിലുമൊക്കെ ഒന്ന് പഠിപ്പിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഈ പ്രോഗ്രാം ഒന്ന് പുറത്തേക്കൊന്ന് എത്തിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്.
വാസുകി ചുണ്ടിന്മേൽ ഭഗവാനെ കാണായി വന്നു, വാസുകി ചുണ്ടിന്മേൽ ഭഗവാനെ കാണായി വന്നു.